അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവമായ I F F കെയിൽ സൗജന്യ പാസുകൾ നിർത്തലാക്കുന്നത് പരിഗണനയിലാണെന്ന് നിയുക്ത സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ rasoolpookutty. ആകെയുള്ള പതിനയ്യായിരം പാസുകളിൽ അയ്യായിരം എണ്ണവും യഥാർത്ഥ സിനിമാ പ്രേമികളല്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ കൈപ്പറ്റുന്ന സാഹചര്യത്തിലാണ് ഈ ആലോചന. സ്ഥാനമേറ്റ ശേഷം ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കുമെന്നും മികച്ച രീതിയിൽ പരിഹാരമുണ്ടാക്കുന്നതിൽ ഈ സ്ഥാനം ഭാരമാണെങ്കിൽ അത് അഴിച്ചുവെക്കാൻ മടിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബായിൽ ചലച്ചിത്ര അക്കാദമിയുടെ കീഴിൽ I F F കെയുടെ പതിപ്പ് സംഘടിപ്പിക്കാനും ആലോചനയുണ്ട്. മന്ത്രിതല ചർച്ചകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമാകും. ഇത് തിരുവനന്തപുരത്ത് ഫെസ്റ്റിവൽ കാണാൻ അവസരം ലഭിക്കാത്തവർക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ദേശീയ സിനിമാ അവാർഡ് നിർണയത്തിലെ ജൂറി അംഗീകരിക്കേണ്ടത് ജനാധിപത്യ മര്യാദയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമാ നിർമ്മാണത്തിനുള്ള ധനസഹായത്തെക്കുറിച്ചുള്ള അടൂർ ഗോപാലകൃഷ്ണന്റെ അഭിപ്രായത്തോട് താൻ യോജിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. സിനിമയടക്കമുള്ള സർഗാത്മക മേഖലയ്ക്ക് നിർമ്മിത ബുദ്ധി ഒരു വലിയ വെല്ലുവിളിയാണ്. എ ഐയെ കവച്ചുവെക്കുന്ന പ്രതിഭകൾ മലയാള സിനിമയിൽ ഉണ്ടാകണം. അടുത്ത പത്ത് വർഷം കൊണ്ട് മലയാള സിനിമ ഇറാനിയൻ സിനിമയുടെ നിലവാരത്തിലെത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.